സോ ഗൈസ്, ഇതിവിടെ ഇങ്ങനെ നിൽക്കുന്നു വിചാരിക്കാം. ഞാൻ രാവിലെ ഉണ്ടല്ലോ നമ്മുടെ ഇൻസ്റ്റഗ്രാം, അത് വണ്ടി ഓഫ് ചെയ്യാറായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഇത് പിന്നെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ രണ്ട് കാര്യം പറയണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. ഓക്കെ, ഇതിന്റെ നിങ്ങൾ നിങ്ങളുടെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഓക്കെ,
സൗണ്ട് കൂട്ടും.
പാട്ടൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിന്റെ ക്യാപ്ഷൻ ഞാനൊന്ന് വായിച്ചു തരാം. അക്ഷരം തെറ്റാതെ വിളിക്കാം കലാപ്രതിഭ എന്ന്. സബ് ജില്ലാ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ കുപ്പിവള പൊട്ടി കൈമുറിഞ്ഞ് ബ്ലഡ് വന്നിട്ടും മത്സരം അവസാനം വരെയും പൊരുതി. Big salute. I am very very sorry to say this. എനിക്കിതൊരിക്കലും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാനുള്ള ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇതിനു മുന്നേയുള്ള പല കലോത്സവങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഒപ്പന കളിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡാൻസ് കളിക്കുന്ന സമയത്ത്, എന്തു ആവട്ടെ, എന്ത് ഐറ്റമും ആവട്ടെ, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് തല ചുറ്റി വീഴുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ വള കൊണ്ട് കൈ മുറിയുന്ന ആൾക്കാരുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി പറ്റുന്ന ആൾക്കാരുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ബാക്കിയുള്ള ആൾക്കാർ കളിച്ചങ്ങ് പോവും. അതിനെല്ലാവരും അപ്രിഷിയേറ്റ് ചെയ്യുന്നത് കാണാം, അല്ലെങ്കിൽ കർട്ടൻ ഇടുന്ന കാണാറില്ല, അല്ലെങ്കിൽ അതിന്റെ സംഘാടക സമിതിക്കാർ നിർത്തുന്നത് ഞാൻ കാണാറില്ല. അതിനൊക്കെ ആർക്കത് കൈയടിക്കാൻ പറ്റുന്നത്? എന്നെ കൊണ്ട് പറ്റില്ല കേട്ടാ. I am very very sorry to say this. ഈ വീഡിയോ ഇട്ട ആളിനോടല്ല ഞാൻ പറയുന്നത്, പൊതുവെയാണ് പറയുന്നത്. And I am so glad comment box നോക്കിയ സമയത്ത് എന്നെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഓക്കെ, അതിൽ ഭയങ്കര സന്തോഷം. ഇനി അങ്ങോട്ടേക്കുള്ളതാണ് ഞാൻ പറയുന്നത്. കലോത്സവം നടത്തുന്ന ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാരോടാണ്. ഇങ്ങനെ എന്തെങ്കിലും പറ്റുന്ന സമയത്ത്, അതായത് എവിടെയെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെയുള്ള ഇഞ്ചുറീസ് കാര്യങ്ങൾ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ, വിത്തൗട്ട് മോനെ, okay, thank you thank you. അപ്പോൾ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ ആ പ്രോഗ്രാം നിർത്തിവെക്കുക.
ഇഞ്ചുറീസ് പറ്റുന്നുണ്ട്.
ഏ നിർത്തി വെച്ചിട്ട് ആ കുട്ടി എന്താണോ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഒരു ചാൻസ് കൊടുക്കാം, അല്ലേ? അതല്ലാതെ പിന്നെ കുട്ടീന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ബ്ലഡ് വന്നിട്ട് നിങ്ങൾക്കൊരു കർട്ടൻ ഇടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വന്നിട്ട് മതി എന്ന് പറഞ്ഞ ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് പോകാനോ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ വൻ പരാജയമാണ്. വൻ പരാജയം എന്ന് പറഞ്ഞാൽ വൻ പരാജയമാണ്. ആ സ്കൂളിൽ ആ കുട്ടീനെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും തോന്നിയിട്ടില്ലേ? ഏ കഷ്ടം തന്നെയാണ് നിങ്ങളെ അവസ്ഥ. പിന്നെ കുറ്റം പറയാനും പറ്റില്ല, നമ്മളും സ്കൂള് കഴിഞ്ഞതാണല്ലോ. ഇവരെ കലോത്സവത്തിന് ഭയങ്കര പൈസയൊക്കെ കൊടുത്തിട്ടാണ് പുറത്തുനിന്നൊക്കെ സാറുമാരെ കൊണ്ടുവന്നിട്ട് പാട്ടും ഡാൻസെല്ലാം പഠിപ്പിക്കുന്നത്. ഇവരെ വല്ലാണ്ട് മെന്റലി അവര് സ്ട്രെസ് കൊടുക്കും. ഇവർ പറയും നിങ്ങൾ ഫസ്റ്റ് വാങ്ങിയിട്ടേ വരാൻ പാടുള്ളൂ, ഇനി എന്തു തന്നെ വന്നാലും ഒപ്പരം നിൽക്കുന്ന ഒരാൾ മരിച്ചു വീണപ്പോൾ നിങ്ങൾ നിർത്താൻ പാടില്ല, കപ്പും കൊണ്ട്. ഇവര് ഭയങ്കരമായിട്ട് സ്ട്രെസ് കൊടുക്കും, ഇങ്ങനെ പ്രഷർ കൊടുക്കും, മെന്റൽ പ്രഷർ. അപ്പൊ കുട്ടികള് കുട്ടികൾ വിചാരിക്കും ആ വേദന വന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരാൾ വീണു പോയാലും കുഴപ്പമില്ല. ഇവർ പറഞ്ഞു കൊടുക്കും എന്ത് വന്നാലും കർട്ടൻ വീഴുന്നവരെ കളിച്ചോളുക അല്ലെങ്കിൽ പാടിക്കോളുക. അത് ശരിയേ അല്ല. ഞാൻ ഇപ്പോഴും പറയാം, തീരെ ശരിയല്ല. ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ, കുട്ടികളെ പഠിപ്പിക്കുന്നവരാണ്. നിങ്ങൾക്ക് ലേശം ലേശം മനുഷ്യത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്. ഞാൻ പറയുക, കേസ് എടുക്കണം. പിന്നെ ഈ പറഞ്ഞ ചൈൽഡ് ലൈനിൽ ഇങ്ങനെയുള്ള കുട്ടി ഇങ്ങനെയുള്ള ചെയ്യുന്നതിന് കേസ് എടുക്കണം. പിന്നെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഇപ്പൊ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതായാലും ബ്ലഡ്, ആ കുട്ടിയുടെ ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടില്ലേ, അത്രയും ബ്ലഡ് വന്നിട്ട് പോലും നിർത്താനാടെ ഒരു വ്യക്തി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിന്തിച്ചിട്ടെത്തുന്നില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിന്റെ സൈഡിൽ നിന്നുള്ള ഒരു പ്രഷർ വേറെ, കപ്പ് കൊണ്ടേ വരാൻ പാടുള്ളൂ, ഇത്ര ഗ്രേഡ് കൊണ്ടേ വരാൻ പാടുള്ളൂ. കുട്ടികള് ഇത്രയും എന്താ പറയാ ക്ലാസ്സും കട്ട് ചെയ്ത്, ശരിയാണ് നിങ്ങളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പഠിച്ചതാണ്. കുട്ടികളെ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടോ? ഈ തലചുറ്റി വീഴുന്ന കുട്ടികൾ അല്ലെങ്കിൽ ക്ഷീണം വരുന്നത് ഇതുപോലെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ട് കപ്പ് കിട്ടിയിട്ട് കാര്യമില്ല. സ്കൂളിനോടും കൂടിയിട്ടാണ്. നിങ്ങളുടെ സ്കൂളിലുള്ള ഒരു കുട്ടിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് ആ കപ്പ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേടാനുള്ളത്? പിന്നെ ഇവർക്ക് നിയമം ഉണ്ടാവുമായിരിക്കും ചിലപ്പം, നിർത്തി കഴിഞ്ഞാൽ പിന്നെ കയറ്റ, അതൊക്കെ മാറ്റണം, അതൊക്കെ ചേഞ്ച് ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെ ഇഞ്ചുറീസ് പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് ഒക്കെ എടുത്ത് വന്നിട്ട് വീണ്ടും ആ കുട്ടികൾക്ക് ഒരു അവസരം കൊടുക്കണം. ഇതൊക്കെ എപ്പോഴാണ് ഇനി മാറുന്നത്? ദയവ് ചെയ്തിട്ട് ആരും ഇത് പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കരുത്. ഇങ്ങനെ ഇഞ്ചുറീസ് പറ്റിക്കഴിഞ്ഞാൽ അത് ആ കുട്ടികൾ കളിക്കണ്ട, കുട്ടികൾ കളി കണ്ടിന്യൂ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഒപ്പരമുള്ളവർ കളിക്കട്ടെ, ആ ഇപ്പം കുഴഞ്ഞു വീണ അത് അവിടെ സൈഡ് കിടന്നോട്ടെ, അങ്ങനെ ചിന്തിക്കുന്നതൊക്കെ നിർത്തണം. അങ്ങനെ ചെയ്ത് അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ കർട്ടൻ ഇടുക, ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക. എന്തെങ്കിലും കാര്യമായിട്ട് പറ്റി കഴിഞ്ഞതിന് ശേഷം ഈ സാധനങ്ങളൊന്നും മാറ്റിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, എനിക്കൊരിക്കലും ഇതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനോ അടിപൊളി സൂപ്പർ എന്ന് പറയാനോ എന്നെ കൊണ്ട് പേഴ്സണലി പറ്റില്ല. I am very sorry to say this. ഇതൊക്കെ മാറണം. ഇതിന്റെ ഓർഗനൈസേഴ്സ് ഏതാണ്, ഏത് ടീമാണ് ഇത് മാറ്റേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ദയവ് ചെയ്ത് മാറ്റുക. ഇത് ഏത് സ്കൂളാണെന്ന് എനിക്കറിയില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക ഏത് സ്കൂളാണെന്നുള്ളത്. ഏത് സ്കൂളിലെ കുട്ടികളാണെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. അടുത്ത അധ്യാപകരോടാണ്, shame on you guys, shame on you. നിങ്ങളുടെ കുട്ടിയാണ്. ഏ നമ്മൾ പറയും അധ്യാപകർക്ക് നമ്മൾ മക്കളാണെന്നൊക്കെ. നിങ്ങളുടെ മക്കളല്ലേ, ഒരു മകളാണ് അങ്ങനെ ചോരയും തുപ്പിയാണ്, സോറി ചോരയും ചോരയിൽ മുങ്ങിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് നിങ്ങളിൽ ഒരു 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 അധ്യാപകന് പോലും പോയിട്ട് മതി ഏ പ്രൈസ് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, ആ കുട്ടീനെ ഇനിയും അങ്ങനെ വേദന തിന്നാൻ പറ്റി നിന്നിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കണ ഒരു ഒരു അധ്യാപകനും പറ്റില്ല പറഞ്ഞിട്ട് പനി പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഫെയിലാണ് നിങ്ങൾ, ഫെയില്. സോറി.